ശിവകാശിയിൽ നിന്ന് മിനി ലോറിയിൽ കടത്തുകയായിരുന്ന നൂറ്റി ഇരുപത്തെട്ട് കിലോ പടക്കം വടകരയിൽ പിടികൂടി. എസ് ഐ കെ മുരളീധരന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പടക്കം പിടികൂടിയത്. ലോറി ഡ്രൈവർ ഈറോഡ് സ്വദേശി യാസിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ദേശീയപാതയിൽ വാഹന പരിശോധന നടത്തുമ്പോൾ കരിമ്പനപ്പാലത്തിന് സമീപത്ത് നിന്നാണ് വാഹനം പിടികൂടിയത്. പടക്കം തലശ്ശേരിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നുവെന്നാണ് ഡ്രൈവർ നൽകിയ മൊഴി. ഓൺലൈനിൽ ബുക്ക് ചെയ്ത് പാർസൽ സർവീസ് വാഹനത്തിൽ കടത്തുകയായിരുന്ന പടക്കമാണ് പിടികൂടിയത്. വടകര, തലശ്ശേരി, പയ്യന്നൂർ ഭാഗങ്ങളിൽ വിതരണത്തിന് എത്തിച്ചതാണ് പടക്കം. ലൈസൻസ് ഇല്ലാതെ പടക്കം സൂക്ഷിച്ചതിനും കടത്തിയതിനുമാണ് പോലീസ് കേസെടുത്തത്. എസ് ഐമാരായ സന്തോഷ് കുമാർ, മോഹനൻ, senior civil police officer Rajesh, C P O Sunil എന്നിവരും പരിശോധന സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.